139-ാം സങ്കീർത്തനം 24-ാം വാക്യം. വ്യസനത്തിനുള്ള മാർഗം എന്നിലുണ്ടോ എന്ന് നോക്കി ശാശ്വത മാർഗത്തിൽ എന്നെ നടത്തണമേ. ദാവീദിൻ്റെ ചിരപരിചിതമായിരിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് ഇത്. അതിൽ ദാവീദ് ഉപയോഗിച്ചിരിക്കുന്ന ഒരു പദം വ്യസനത്തിനുള്ള മാർഗം എന്നാണ്. ഇത് പാപത്തെക്കുറിച്ചുള്ള മറ്റൊരു പദമായി നമുക്ക് കാണാൻ കഴിയുമെങ്കിലും ദാവീദ് വ്യക്തിപരമായി ദൈവത്തോട് വിലപിക്കുന്ന ഒരു വിലാപമാണ്. തൻ്റെ ജീവിതത്തിൽ വ്യസനമുണ്ടാക്കുന്ന കാര്യങ്ങൾ അത് പാപത്തിൽ നിന്ന് ഫലമായിട്ടുണ്ടാകുന്നതാണ്. അത് എന്നോട് ക്ഷമിക്കണമേ, എന്നിൽ അത് ബോധ്യപ്പെടുത്തണമേ എന്നാണ് താൻ പറയുന്നത്. തനിക്ക് തന്നെ വിഷമമുണ്ടാകുന്നു, വ്യസനമുണ്ടാകുന്നു എന്നതിനേക്കാൾ ഉപരിയായി ദൈവത്തിന് അതിന് സങ്കടമുണ്ടാകുന്ന കാര്യങ്ങൾ അതിലുണ്ട് എന്ന് താൻ ദൈവത്തോട് പറയുകയാണ്. ഞാൻ ചെയ്യുന്ന പാപങ്ങൾ ദൈവത്തിന് സങ്കടകരമാകുന്ന കാര്യമാണ് എന്നുള്ള തിരിച്ചറിവ് ദാവീദിനുണ്ടാകുന്നത് എത്ര കാര്യമാണ്. പ്രിയമുള്ളവരെ, ദൈവം നമ്മെ ചില കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുമ്പോൾ മനുഷ്യൻ ബോധ്യപ്പെടുത്തുന്നതിനേക്കാൾ ഉന്നതമായ ഒരു ബോധ്യപ്പെടുത്തലാണ്. ആ ബോധ്യപ്പെടുത്തലിന് മുമ്പാകെ നമ്മളും പറയേണ്ട ഒരു കാര്യം അത് തന്നെയാണ്. ദൈവമേ, എന്നിൽ വ്യസനത്തിനുള്ള കാരണമുണ്ടോ എന്ന് നോക്കണം. അവിടുന്ന് എന്നെ ബോധ്യപ്പെടുത്തണം. എന്നെ മനസ്സിലാക്കി ശാശ്വതമായ മാർഗത്തിൽ എന്നെ നടത്തണമേ. ഏതൊരു വിശ്വാസിക്കും പ്രാർത്ഥിക്കാൻ സാധിക്കുന്ന അനുഗ്രഹീതമായ ഒരു പ്രാർത്ഥന.